Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു വലിയ challenge ചെയ്യാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പാരഗ്രാഫ് വരും, അതിലൊരു വേർഡ് പറയും. നമ്മളത് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ ഒരു ലോലിപോപ്പ് നമുക്ക് തരും. ഇതാണ് കേട്ടോ നമ്മുടെ പ്രൈസ്. അപ്പോൾ ഈ ഒരു ന്യൂസ് പേപ്പർ എടുക്കുന്നുണ്ട്. 1 മിനിറ്റ് ആണ് കേട്ടോ ടൈം. അപ്പോൾ ഫസ്റ്റ് ഞാൻ, സെക്കൻഡ്, പിന്നെ തേർഡ് റൈഫയാണ്. അപ്പോൾ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഗൈസ്, ഈ രണ്ട് പാരഗ്രാഫാണ് കേട്ടോ എടുക്കുന്നത്.
കണ്ടുപിടിച്ചോ?
യോഗ്യത.
ഓക്കെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ യോഗ്യതയാണ്. സന കണ്ടുപിടിച്ച്. 43 സെക്കൻഡ്സിലാണ് കേട്ടോ സന കണ്ടുപിടിച്ച്. ഗൈസ്, അടുത്ത അഫ്രയാണ്. അപ്പോൾ ആളെ വിളിക്കാം. അഫ്രൻ.
സെയിം വേർഡാണ് കേട്ടോ.
സെയിം.
യോഗ്യത.
യോഗ്യത. Afri, come on. എത്രയായി?
40.
40.
പെട്ടെന്ന് കണ്ടുപിടി, വേഗം കണ്ടുപിടി.
ഞാൻ അത്രയല്ല കണ്ടുപിടിച്ചത്.
43, 46 ആയിട്ടാ. പെട്ടെന്ന് പെട്ടെന്ന്. 50. വേഗം വേഗം.
Come on.
സന കണ്ടുപിടിച്ചല്ലേ?
56, 57.
58, 59. ആ, പോയി.
ഗൈസ്, അഫ്രി കറക്റ്റ് ഒരു മിനിറ്റിലാണ് പറഞ്ഞത്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഞാനാണ്. എത്രയായി?
26.
എവിടെ ഇത്?
50 seconds.
57 കഴിഞ്ഞ്.
Time out.
First ഞാൻ, ഫസ്റ്റ് ഞാൻ, ഫസ്റ്റ്.
ഞാൻ വിട്ടുകൊടുത്താണ്, പാവങ്ങളല്ലേ, വിട്ടുകൊടുത്താ.
ഓ പിന്നെ ഗൈസ്.
വിട്ടുകൊടുത്ത.
അല്ലാട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഹെസാക്ക് ഒരു പ്രാങ്ക് കൊടുക്കാൻ പോകണേ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തുപ്പലപ്പട്ടും ഹെസ അറിയാണ്ട് തലയിൽ വെക്കാൻ പോവുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മ ഹെസാനെ പിടിച്ചാടി ഇരുത്താൻ പോലെയാണ്. ഹെസാ.
വലിയതെടുത്തിട്ടുണ്ട്, നല്ല
അവിടെ ഇരുന്നോ? ആ.
അവിടെ ഇരുന്ന്.
ഓക്കെ ഓക്കെ നോ, അഫ്രീയുടെ തലയിൽ വെച്ചാലാ?
Come on. അവിടെ പോയി.
ഇല്ല, ഞാൻ വരൂല.
എടി, ആ കൊതുകാണോ നോക്കിയടി.
എവിടെ?
ദേ സാർ താഴത്ത്.
ഗൈസ്, അത് സമ്മതിക്കുന്നില്ല.
കുറച്ച് മിനിറ്റ് എടുക്കാൻ ഞാൻ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഹെസാന്റെ തലയിൽ വെക്കാൻ പറഞ്ഞിട്ട് നൈസായിട്ട് സലാഡ തലയിലോട്ട് വെക്കാൻ പോലെയാണ്. ഹെസാടെ തലയിൽ വെക്കാൻ.
ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരി, നമുക്ക് ഉണ്ടാക്കാം. ദേ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ദേ ഇത് നീ ഉണ്ടല്ലോ, ഇവിടെ ഇരി. Take water. Guys, നമ്മുടെ ഹെസാനെ പൊട്ടിച്ച്. പൊട്ടിയുടെ സൗണ്ട് ഇട്ടാ. ഒരെണ്ണം കൂടി ഉണ്ട്. ഹെസ അറിഞ്ഞിട്ടും കൂടി ഉണ്ടായില്ലേ? ഹെസ ഇതും കൂടി കളിക്കുകയായിരുന്നു. നമ്മുടെ ഒരു പ്ലാൻ സക്സസ്. എനിക്ക് രണ്ട് കിട്ടി. ഫൈനൽ ട്രൈ ആണ് നമ്മുടെ ഹെസാക്ക്. ഞാൻ പിടിക്കൂല, ഞാൻ പിടിക്കൂല, എനിക്ക് ഭയങ്കര പേടിയാ. വാ, നമുക്ക് പിടിക്കാം. ഉണ്ടാക്കണോ ഈ കല്ലൊക്കെ? ഇനി നമുക്ക്
സലാഡ തലയിലെടുക്കാം.
യെസ് യെസ് യെസ്, നമ്മൾ ചെയ്തു. പൊട്ടി. സൗണ്ട് കേട്ടാ. ഗൈസ്, നമ്മൾ
തുപ്പല പട്ടാസ് അന്വേഷിക്കുകയാണ്.
തുപ്പൽ പൊട്ടാസ് അന്വേഷിക്കുകയാണ്. ആർക്കാണ് ഫസ്റ്റ് കിട്ടുന്നത് നോക്കാം.
റൈഫ സനാന്റെ തലയിൽ ചേർന്നു.
പക്ഷെ ഞാൻ തട്ടിക്കളഞ്ഞു ഗൈസ്.